Lionel മെസ്സിയുടെ ഫ്രീ കിക്ക് എന്ന് പറയുന്നത് അതിമനോഹരമായ ഒരു കലയാണ്. കൊടുങ്കാറ്റിൻ്റെ ശൗര്യമോ വെടിയുണ്ടയുടെ ഗാംഭീര്യമോ അയാളുടെ കിക്കുകൾക്കില്ല. അത് ഫിസിക്സ് പാഠങ്ങളെപ്പോലും തെറ്റിക്കുന്ന ഒരു പ്രതിഭാസമാണ്. അയാൾക്ക് മാത്രം സാധിക്കുന്ന ദൈവികമായ കയ്യൊപ്പുള്ള ഷോട്ടുകൾ. അയാൾ ഫ്രീ കിക്കിനായി വരുന്നത് മുതൽ സ്റ്റേഡിയം നിശബ്ദമാകും. റഫറിയുടെ ചുണ്ടിൽ നിന്നും വിസിലുയരുന്നത് മുതൽ ഡിഫൻഡർമാർ വെറും പ്രതിമകളായി മാറും. ആ ഇടംകാലിൻ്റെ തലോടലേറ്റ് പന്ത് കൃത്യമായി ഗോൾ വലയെ ചുംബിക്കും. ഗോൾ കീപ്പർ ഫ്രസ്ട്രേഷൻ തീർക്കുമ്പോൾ മെസ്സി ആകാശത്തേക്ക് കൈകൾ ഉയർത്തും. ഒരു കോയിൻ കാരം ബോർഡ് പോക്കറ്റിൽ ഇടുന്ന ലാഘവത്തോടെ അയാൾ തിരിഞ്ഞു നടക്കും. പലകുറി കണ്ട ആ മനോഹര ദൃശ്യം ക്ലബ് ലോകകപ്പിൽ ഒരിക്കൽ കൂടി കണ്ടു. ലയണൽ മെസ്സിയുടെ പേരിൽ കുറിക്കപ്പെട്ട 68-ാമത്തെ ഫ്രീ കിക്ക് ഗോൾ. മെസ്സി പെനൽറ്റിയിലൂടെയാണ് ഗോൾ നേടുന്നത് എന്ന വിമർശനം ഉന്നയിക്കുന്നവരുടെ വായടിപ്പിക്കാൻ പോകുന്ന ഒരു സ്റ്റാറ്റ്സ് കൂടിയുണ്ട്. 2018-ന് ശേഷം മെസ്സി പെനൽറ്റിയിലൂടെ കുറിച്ചത് 33 ഗോളുകളാണ് എങ്കിൽ ഫ്രീ കിക്കിലൂടെ 34 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. മെസ്സിയുടെ ഫ്രീ കിക്കുകളെക്കുറിച്ചുള്ള ഡാറ്റകൾ പരിശോധിക്കാം. ക്ലബ് ഫുട്ബോളിൽ 491 തവണയാണ് മെസ്സി ഫ്രീ കിക്ക് എടുത്തത്. അതിൽ ഗോളായത് 43 എണ്ണം, അഥവാ കൺവേർഷൻ റേറ്റ് എന്നത് 8.8, അഥവാ 100 ഷോട്ടുകളിൽ 9നോടടുത്ത ഷോട്ടുകൾ ഡയറക്റ്റായി വലയിലേക്ക് കയറും. ഇത്രയേ ഉള്ളൂ എന്ന് ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാകും. അവർക്ക് മുന്നിൽ മറ്റൊരു ഡാറ്റ കൂടി വെക്കുന്നു. 2024-25 യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിലെ ഫ്രീ കിക്ക് കൺവേർഷൻ റേറ്റ് ഡാറ്റയാണിത്. ബുണ്ടസ് ലീഗിൽ 6%-വും സെരിയയിൽ 5.7%-വുമാണ് കൺവേർഷൻ റേറ്റ്. പ്രീമിയർ ലീഗിൽ 5.6%-വും ലാലീഗയിൽ 5.4%-വും ഫ്രീ കിക്കുകൾ മാത്രമാണ് ഗോളായി മാറിയത്. ആ കണക്കുകൾ നോക്കുമ്പോൾ മെസ്സിയുടെ 8.8 എന്നത് ഒരു ഔട്ട്സ്റ്റാൻഡിംഗ് സ്റ്റാറ്റ്സ് ആണ്. ബാഴ്സലോണയിലെ ആദ്യകാലങ്ങളിൽ മെസ്സി ഫ്രീ കിക്ക് വിദഗ്ധനായിരുന്നില്ല. അന്ന് റൊണാൾഡീഞ്ഞോ എന്ന മറ്റൊരു ഇതിഹാസമായിരുന്നു ബാഴ്സയുടെ ഫസ്റ്റ് ഓപ്ഷൻ. 2004-ൽ ബാഴ്സയിൽ അരങ്ങേറിയ മെസ്സി 2008-ലാണ് ലാലീഗയിൽ ആദ്യമായി ഒരു ഫ്രീ കിക്ക് ഗോൾ നേടുന്നത്. പക്ഷേ എക്സ്പീരിയൻസ് കൂടുന്നതിനനുസരിച്ച് മെസ്സി തൻ്റെ സ്കിൽ രാഗി മിനുക്കിയെടുത്തു എന്ന് പറയാം. 2017, 18, 19 വർഷങ്ങളിലാണ് മെസ്സിയുടെ ഫ്രീ കിക്ക് സ്കിൽ പൂത്തുലഞ്ഞത്. അന്ന് മാരിവില്ല് പോലെ വളഞ്ഞ മെസ്സിയുടെ ഫ്രീ കിക്കുകൾ പലകുറി സ്പാനിഷ് മൈതാനങ്ങളെ അമ്പരപ്പിച്ചു. മെസ്സിയുടെ ഫ്രീ കിക്ക് ഗോളുകൾ പോസ്റ്റിൻ്റെ ഏത് ഭാഗത്തേക്കാണ് കൂടുതൽ പോകാറുള്ളത്? അത് വലതുമൂലയിലേക്കാണെന്ന് മെസ്സി ആരാധകർ എളുപ്പത്തിൽ പറയും. അത് ശരിയാണ്. മെസ്സിയുടെ ഫ്രീ കിക്ക് ഗോളുകളിൽ 43% പറന്നിറങ്ങിയത് പോസ്റ്റിൻ്റെ വലതുമൂലയിലേക്കാണ്. മറ്റു ഭാഗങ്ങളിലേക്കും മോശമല്ലാത്ത റെക്കോർഡുകൾ തന്നെ മെസ്സിക്കുണ്ട്. 2006-ന് ശേഷമുള്ള യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിലെ മികച്ച ഫ്രീ കിക്ക് സ്കോറേഴ്സിൻ്റെ പട്ടികയാണിത്. 41 എണ്ണവുമായി മെസ്സി തന്നെയാണ് മുന്നിൽ. 31 എണ്ണവുമായി ക്രിസ്ത്യാനോ രണ്ടാമതുണ്ട്. മെസ്സി കരിയറിലാകെ 68 ഫ്രീ കിക്ക് ഗോളുകൾ നേടിയപ്പോൾ ക്രിസ്ത്യാനോ 64 എണ്ണം നേടി. അതായത് മെസ്സി 16.3 മത്സരങ്ങളിൽ ഒരു ഫ്രീ കിക്ക് നേടിയപ്പോൾ ക്രിസ്ത്യാനോ 20 മത്സരങ്ങളിൽ ഒരു ഫ്രീ കിക്ക് ഗോൾ വീതം നേടി. Club league international free kick സ്റ്റാറ്റ്സുകളിൽ Messi മുന്നിൽ നിൽക്കുമ്പോൾ ചാമ്പ്യൻസ് ലീഗിൽ ക്രിസ്ത്യാനോയാണ് മുന്നിൽ. മെസ്സി നേടിയ 68 ഫ്രീ കിക്കുകളിൽ 50 എണ്ണവും ബാഴ്സലോണക്കൊപ്പമാണ്. അർജന്റീനക്കൊപ്പം 11 എണ്ണവും PSG-ക്കൊപ്പം 2 എണ്ണവും നേടി. ഇന്റർ മിയാമിക്കൊപ്പം നേടിയത് 5 എണ്ണം. മെസ്സിയുടെ നിങ്ങൾ ഏറ്റവും ഓർത്തിരിക്കുന്ന ഫ്രീ കിക്ക് ഗോൾ ഏതാണ്?